ഹായ് ഫ്രണ്ട്, ഷാലു വ്ലോഗ്സ് റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾക്കൊരു റെസിപ്പിയാണ് ചില്ലി ഉണ്ടാക്കാനാണ്. ചില്ലി എന്ന് പറഞ്ഞാൽ ചിക്കൻ കൊണ്ടൊന്നുമല്ല, നമുക്ക് സോയ കൊണ്ട് ഒരു അടിപൊളി soya chilli ഉണ്ടാക്കിയെടുക്കാം. നല്ല ക്രിസ്പിയായ soya chilli നോക്കിയാലോ. ആദ്യം തന്നെ ഒരു 50 ഗ്രാം സോയ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വലിയ സോയയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പാത്രത്തിലേക്ക് നന്നായി ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് തിളയ്ക്കാൻ വെക്കുക. നന്നായി ചൂടാവണേ. ആ ചൂടായ വെള്ളത്തിലേക്ക് നമുക്ക് ഈ സോയ ഇട്ട് കൊടുക്കാം. വെള്ളം നല്ല ചൂട് വേണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് ഇത് 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ഒരു ബൗളെടുത്ത് അതിലേക്ക് ഇതെല്ലാം മസാല ശരിയാക്കാം. ബൗളിലേക്ക് ആദ്യം കറിവേപ്പില, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി കുറച്ച് പേസ്റ്റാക്കി എടുത്താണ് അത് ആവശ്യത്തിന് എടുക്കുക. കോൺഫ്ലവർ മാവ് 2 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകരം അരിപ്പൊടിയാണെങ്കിൽ അത് ഇതിൻ്റെ കൂടെ അരിപ്പൊടിയും ഉപയോഗിക്കാം. പെരുംജീരകം, ഗരം മസാല, ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാൻ സാധാ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി എടുക്കുകയാണവർ അങ്ങനെയാ കുറച്ച് അധികം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുളക് പൊടി ആയതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ലൂസായിട്ടൊന്നും വേണ്ട, നന്നായി ഒന്ന് കട്ടിക്ക് തന്നെ മിക്സാക്കി എടുക്കാം. നമുക്ക് മുക്കിയെടുക്കാം മാവിൻ്റെ രൂപത്തിൽ. കോൺഫ്ലവർ കട്ടയൊന്നുമില്ലാതെ നന്നായി വൃത്തിയായി നന്നായി മിക്സാക്കി എടുക്കണം. അങ്ങനെ മസാല മിക്സായ ശേഷം അതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. കാരണം നമ്മൾ നേരത്തെ സോയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വെള്ളത്തിൻ്റെ കൂടെ സോയിൽ കുറച്ചേ പിടിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇതും കൂടി ആകുമ്പോൾ നല്ല ഉപ്പ് സോയിൽ അളവായിരിക്കും. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച സോയ നോക്കാം. നല്ല വെള്ളമൊക്കെ നന്നായി കുടിച്ച് നല്ല സ്പോഞ്ചിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കുറച്ച് നല്ല ചൂടുള്ള കാരണം ഇതിലേക്ക് നമുക്ക് 2 കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നന്നായി കൈകൊണ്ട് മിക്സാക്കി കഴുകിയെടുക്കണം. കാരണം ഈ സോയയിലൊരു കുത്തുന്ന സ്മെല്ലുണ്ട്, അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയാണ്. ആ സോയയുടെ സ്മെല്ലൊന്ന്, അധികമുള്ള സ്മെല്ലൊന്ന് പോയി കിട്ടും നന്നായി കഴുകിയെടുക്കുമ്പോൾ. എന്നിട്ട് കൈ വെച്ച് തന്നെ നന്നായി പ്രസ് ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ കളയുക. ഇല്ലെങ്കിൽ നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോൾ ഒരു ചെറിയ പൊട്ടിത്തെറി ഉണ്ടാവും. അതുകൊണ്ടാണ് ചെറുതായി ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കും. നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലയിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടിട്ടുണ്ട്. ഇനി കൈകൊണ്ട് തന്നെ ഈ മസാലയിലേക്ക് ഈ സോയ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യണേ.
എന്നിട്ട് ഇതൊരു 15 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം, നല്ലോണം മസാല പിടിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം ഒരു അടുപ്പത്തേക്ക് ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഒരു 100 ml അളവിൽ വെളിച്ചെണ്ണയോ ഓയിലോ എന്തോ വെച്ചാൽ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഈ സോയ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം.
സാധാരണ നമ്മൾ പൊരിച്ചെടുക്കുന്നതിനേക്കാളും ഇതുപോലെ അരിപ്പൊടിയോ ഇച്ചിരി കോൺഫ്ലവറോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ക്രിസ്പിയായി ടേസ്റ്റിയായി മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റി ചില്ലിയായി നമുക്ക് സോയ പൊരിച്ചെടുക്കാം. നന്നായി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കുക, അടിപ്പിടിക്കാതിരിക്കാൻ.
പൊരിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചില്ലിയുടെ അതേ ഒരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടുന്നതാണ്. തീർച്ചയായും എല്ലാവരും soya chunks കിട്ടിയാൽ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റി റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. കൂടാതെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ വീണ്ടും കാണാൻ വരെ tata, bye bye. Shalu vlogs recipe. Thank you.